നമസ്കാരം. കിഴക്കമ്പലത്ത് വെച്ച് നടന്ന പൊതുയോഗത്തിൽ ആറ്റം ബോംബ് ഭീഷണി മുഴക്കിയെന്ന് പറഞ്ഞ് കിറ്റെക്സ് ഉടമ സാബു എം ജേക്കബിനെതിരെ പരാതി കൊടുത്ത അൽത്താഫ് നമുക്കൊപ്പം ചേരുകയാണ്. നമസ്കാരം.
നമസ്കാരം.
ഈ തടിയിട്ടപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ താങ്കൾ കൊടുത്തിരിക്കുന്ന പരാതിയിൽ പറയുന്നത് രാജ്യദ്രോഹ കുറ്റമാണ് സാബു എം ജേക്കബ് ചെയ്തിരിക്കുന്നത്. സാബു എം ജേക്കബിന്റെ കയ്യിൽ ആറ്റം ബോംബുണ്ട്, അത് നിർവീര്യമാക്കണമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ.
ഈ പരാതി കൊടുക്കാൻ ഇടയായ സാഹചര്യം എന്താണ്?
പരാതി കൊടുക്കാനിടയായ സാഹചര്യം അദ്ദേഹം പരസ്യമായിട്ട് വിഷയം പറഞ്ഞതുകൊണ്ടാണ്. ഇപ്പോൾ ഈ കിറ്റക്സിന്റെ ഉടമ സാബു എം ജേക്കബ്, കിറ്റക്സിന്റെ MD Sabu M Jacob നടന്നൊരു പൊതുയോഗത്തിൽ അദ്ദേഹം അത് മൈക്ക് വെച്ച് പരസ്യമായിട്ട് ആളുകളുടെ മുമ്പിൽ വെച്ച് എന്റെ കൈവശം ആറ്റം ബോംബുണ്ടെന്നും ആറ്റം ബോംബ് ഞാൻ പൊട്ടിക്കും എന്നും പരസ്യമായി പറയാണ്. അതെല്ലാവരും കേട്ടതാണ്, വീഡിയോ എല്ലാവരും കണ്ടതുമാണ്.
അല്ല, ഒരു പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം ഒരു ആരോപണം ഉന്നയിക്കുകയാണ്. ഇപ്പൊ അദ്ദേഹം 2020 എന്ന് പറയുന്ന പാർട്ടിയുടെ രാഷ്ട്രീയ നേതാവാണ്. അപ്പൊ അദ്ദേഹം ഒരു ആരോപണം ഉന്നയിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ആറ്റം ബോംബ് എന്ന് പറയുന്ന പദം ഉപയോഗിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു പദം ഉപയോഗിച്ചതിന്റെ പേരിൽ ഇങ്ങനെ ഒരു ആശങ്കപ്പെടാനുള്ള കാര്യമുണ്ടോ?
അത് ആറ്റം ബോംബ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ബോംബ് ഒന്നും നമുക്ക് കൈവശം വയ്ക്കാൻ നമുക്കൊരു റൈറ്റ് ഇല്ല. നമ്മുടെ കൈവശം ഇപ്പൊ ബോംബെന്നല്ല, ഒരു മാരകായുധവും നമുക്ക് ലൈസൻസ് ഇല്ലാതെ ആയുധങ്ങൾ കൈവശം സൂക്ഷിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് ബോംബ്. ബോംബിന് ലൈസൻസും ഇല്ല. ലൈസൻസ് എന്തായാലും ബോംബ് ആരും കൈവശം വെച്ചിട്ട് അറിയില്ല. പ്രത്യേക ആറ്റം ബോംബ് എന്ന് പറഞ്ഞ സാധനം എന്തായാലും രാജ്യദ്രോഹ കുറ്റമാണ്. അത് മാത്രമല്ല, അദ്ദേഹത്തിന് ഒരു ഹിസ്റ്ററി ഉണ്ടല്ലോ. ഈ പറഞ്ഞ സാബു എം ജേക്കബ് എന്ന് പറഞ്ഞ കിറ്റക്സിന്റെ MDക്ക് ഒരു ഹിസ്റ്ററി ഉണ്ട്. 2022 ക്രിസ്മസിന്റെ രാത്രിയാണ് നമ്മുടെ ഈ രണ്ട് പോലീസ് സ്റ്റേഷനിലെ വാഹനം കത്തിക്കുകയും പോലീസുകാരെ മാരകമായി കുന്നത്താട് പോലീസ് സ്റ്റേഷനിലെ വാഹനം കത്തിക്കുകയും രണ്ട് വാഹനങ്ങൾ കത്തിക്കുകയും പോലീസുകാരെ മാരകമായി ആക്രമിക്കുകയും ചെയ്തത് ഈ പറഞ്ഞ ക്രിസ്മസ് രാവിലെ സാബു എം ജേക്കബിന്റെ, കിറ്റക്സിന്റെ ഉടമ സാബു എം ജേക്കബിന്റെ തൊഴിലാളികളും അദ്ദേഹം നേതൃത്വം നൽകിയിട്ടാണ്.
അതായത് കുന്നത്തുനാട് പോലീസ് സ്റ്റേഷനിലെ
എന്നിട്ട് ആ നേതൃത്വം നൽകിയെന്ന് മാത്രമല്ല, ആ വിഷയത്തിൽ അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട് എന്താണ്. അപ്പൊ അദ്ദേഹം വളരെ ലാഘവത്തോടു കൂടിയാണ് അത് ന്യായീകരിച്ച് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. അയ്യോ, എങ്ങനെയാണ് വണ്ടി കത്തിക്കാൻ ഉപയോഗിക്കുന്ന മെത്തേഡ് എന്താണെന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു മനസ്സിലായത്. അങ്ങനെ ഒരാൾ ഇത് പറയുമ്പോ, മാത്രമല്ല അദ്ദേഹത്തിന്റെ കയ്യിൽ തോക്കുണ്ട്, ലൈസൻസ് ഉള്ള തോക്കുണ്ട്. അപ്പൊ ഇത് മാരകായുധങ്ങൾ സൂക്ഷിക്കുന്നതാണ്. എക്കാലത്തും കിഴക്കമ്പലം എന്ന് പറഞ്ഞ പഞ്ചായത്തിലെ കലാപം എവിടെയൊക്കെ നടന്നിട്ടുണ്ട്, അതിന്റെ ഒരു സൈഡിൽ സാബു എം ജേക്കബും കിറ്റക്സും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പോലെ ഒരാള് ഇങ്ങനെ പറയുമ്പോ സ്വാഭാവികമായിട്ടും ആ വിഷയത്തിൽ ഗൗരവമില്ലേ? അതുകൊണ്ട് തന്നെയാണ് പരാതി കൊടുത്തത്.
കേന്ദ്ര അന്വേഷണ ഏജൻസിയൊക്കെ അന്വേഷണം താങ്കൾ
തീർച്ചയായിട്ടും എന്റെ പരാതിയിൽ പറഞ്ഞിട്ടുള്ള വിഷയം ആറ്റം ബോംബ് എന്ന് പറഞ്ഞ് രാജ്യദ്രോഹ കുറ്റമാണ്. അതുകൊണ്ട് തന്നെ ആ ഗൗരവത്തോടു കൂടി വിഷയം അന്വേഷിച്ച് നടപടി സ്വീകരിക്കണം. അദ്ദേഹത്തിനെതിരെ, കിറ്റക്സിന്റെ ഉടമ സാബു എം ജേക്കബിനെതിരെ കേസെടുക്കണമെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
എന്തായാലും കേസെടുത്ത് അന്വേഷണം നടത്തുമെന്ന് തന്നെയാണോ പോലീസ് അറിയിച്ചിരിക്കുന്നത്?
പോലീസ് അങ്ങനെ കേസെടുത്ത് അന്വേഷണം നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നതും അവരങ്ങനെ ചെയ്യുമെന്നുള്ളത് തന്നെയാണ് എന്റെ പ്രതീക്ഷ.
അപ്പൊ എന്തായാലും നമുക്കറിയാൻ സാധിക്കുന്നത് വേറെ ഒന്നുമല്ല, ഈ കിറ്റക്സിൽ എനിക്ക് തോന്നുന്നു കിറ്റക്സിൽ ഈ ഡിസംബർ രാത്രിയിൽ അവിടുത്തെ തൊഴിലാളികൾ മദ്യലഹരിയിൽ പോലീസ് വാഹനം ആക്രമിക്കുകയും പോലീസുകാരെ ചുട്ടുകൊല്ലാൻ ശ്രമം നടത്തുകയൊക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇനിയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ അരങ്ങേറുമോ എന്ന് ഭയന്നാണ് താങ്കൾ കൊടുത്തതെന്ന് തോന്നുന്നു.
അതെ, അങ്ങനെ ഒരു ഹിസ്റ്ററി ഉള്ളതുകൊണ്ടാണ്. അല്ലാതെ ഒരു സാധാ ഒരു പ്രസംഗത്തിന്റെ അകത്ത് സാന്ദർഭികവശാൽ പറഞ്ഞു പോയ വിഷയം മാത്രമായതുകൊണ്ടല്ല. ഇദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ഹിസ്റ്ററി ഉണ്ട്. ഈ സാബു എം ജേക്കബ് എന്ന് പറഞ്ഞ വ്യക്തിക്ക്, കിറ്റക്സ് ഉടമയായ സാബു എം ജേക്കബിന് ഇങ്ങനെ ഒരു ഹിസ്റ്ററി ഉണ്ട്.
നമ്മളെല്ലാവരും കണ്ടതാണ് പരസ്യമായിട്ട് കേരളത്തിലെ ഒരു പോലീസ് വാഹനം, രണ്ട് പോലീസ് വാഹനം ആക്രമിക്കുക, അഗ്നിക്കിരയാക്കുക, ഇരയാക്കുക, പോലീസുകാരെ ആക്രമിക്കുക, ഇതൊക്കെ ചെയ്തിട്ടുള്ള ഒരാളല്ലേ. അദ്ദേഹം പറയാണ് എന്റെ കൈവശം ആറ്റം ബോംബുണ്ടെന്ന ഗൗരവമുണ്ട്. അത് മാത്രമല്ല, ഇപ്പൊ നമ്മുടെ ഈ വർത്തമാനകാലത്ത് ഇപ്പൊ ഒരു കടുവയ്ക്ക് അക്ബറെന്നും സീതാന്നും പേരിട്ടതിനെതിരെ വിമർശിച്ച കോടതിയുള്ള നാടാണ് നമ്മുടെ. അപ്പൊ ഇതൊരു ഗൗരവമായ കുറ്റമായിട്ട് തോന്നാത്തത് എന്താണെന്ന് വെച്ചാൽ എനിക്കത് ഗൗരവമായ കുറ്റമായിട്ട് തോന്നി. ആറ്റം ബോംബ് കൈവശം വെച്ചിരുന്ന സാബുവിനെ പോലെ ഒരാൾ. ഇപ്പൊ താങ്കൾ പറയാണ് എന്റെ വശം കൈവശം ആറ്റം ബോംബ് എന്ന് പറഞ്ഞില്ല, സാബു എം ജേക്കബ് എന്ന് പറഞ്ഞ കിറ്റക്സിന്റെ ഉടമയെ പോലെ ഒരാള് എന്റെ കൈവശം ആറ്റം ബോംബുണ്ട്, അത് ഞാൻ പൊട്ടിക്കുമെന്ന് പരസ്യമായിട്ട് വെല്ലുവിളിക്കുമ്പോൾ അത് ഗുരുതരമായ കുറ്റമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ പരാതി കൊടുത്തത്.
ഞങ്ങൾ ഇങ്ങനൊരു വാർത്ത എടുക്കാനിടയായ സാഹചര്യം വേറെ ഒന്നുമല്ല, അത് ആദ്യമായിട്ടാണ് ഒരാൾ ആറ്റം ബോംബ് എന്നൊക്കെ പലരും പറയാറുണ്ടെങ്കിലും ഞങ്ങൾ ഓർത്ത് എന്തുകൊണ്ട് ഈ കിറ്റക്സ് ഉടമ ഇങ്ങനെ പറഞ്ഞപ്പോൾ അത് പരാതിയായി ഈ പോലീസ് കേസെടുക്കാൻ തുടങ്ങുന്നു എന്നതിനെ പറ്റിയൊക്കെ നമുക്ക് വല്ലാത്തൊരു ക്യൂരിയോസിറ്റി തോന്നി. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് എന്തായാലും ഞങ്ങൾ
അല്ല, അത് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും പ്രസംഗിച്ച് വരുന്നതിന്റെ ഒപ്പിച്ച് ഒരു പ്രാസം ഒപ്പിച്ചോ അല്ലെങ്കിൽ വിഷയത്തിന് ഗൗരവം കൂട്ടുന്നതിന് വേണ്ടിയിട്ട് പറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതിന് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ റീസൺ അതാണ്. അദ്ദേഹത്തിന് ഒരു ഹിസ്റ്ററി ഉള്ള ആളാണ്. അദ്ദേഹം ഈ ബോംബൊക്കെ ഉണ്ടാക്കാൻ ചിലപ്പോൾ വീട്ടിൽ ബോംബൊക്കെ വാങ്ങി സൂക്ഷിച്ച് വെക്കാൻ സാധ്യതയുള്ള ഒരാൾ. കാരണം അത് പ്രയോഗിച്ചല്ലോ, നമ്മൾ കണ്ടതാണല്ലോ. ഈ പറഞ്ഞ കേരളത്തിൽ നമ്മൾ കണ്ടതാണ് ഈ പറഞ്ഞ തൊഴിലാളികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ പോലീസുകാരെ ആക്രമിക്കുന്ന അങ്ങനെ ഒരു ചരിത്രം നമ്മുടെ കേരളത്തിലില്ല. പോലീസിനെ തൊഴിലാളികളെ ആക്രമിച്ച് ഇത്രയും മാരകമായി പരിക്കേൽപ്പിക്കുകയും ഞെട്ടിക്കുന്ന സംഭവമായിരുന്നു.
ഞെട്ടിക്കുന്ന ഒരു സംഭവമായിരുന്നു.
ആ സംഭവം നടത്തിയ സാബു എം ജേക്കബ് ആണ് ആ നടത്തിയത്. അദ്ദേഹത്തിന്റെ തൊഴിലാളികൾ ഉപയോഗപ്പെടുത്തുന്ന അദ്ദേഹം നടത്തിയത്. മാത്രമല്ല അദ്ദേഹം ന്യായീകരിച്ചത് ആ രീതിയിലാണ്. ഇത് വളരെ ലാഘവമായിട്ടുള്ള നിസ്സാരമായ സംഭവം എന്നുള്ള നിലക്കാണ്. അങ്ങനെ പറയുന്ന ഒരാളുടെ അടുത്ത് ബോംബുണ്ടെന്ന ഒരു വിഷയത്തിൽ ഗൗരവമുണ്ട്. ഞാൻ പറയുമ്പോഴോ താങ്കൾ പറയുമ്പോൾ വിഷയത്തിൽ അദ്ദേഹം ഗൗരവം കാണൂല. അപ്പൊ ഇങ്ങനെ ഒരു ഹിസ്റ്ററി ഉള്ള ഒരാൾ, ചെയ്യുമെന്ന് നമുക്ക് അറിയാവുന്ന ഒരാൾ, ക്രൂരമായിട്ട് പെരുമാറുന്ന ഒരാൾ, അദ്ദേഹത്തിന്റെ കയ്യിൽ ഇതുണ്ടെന്ന് പറയുമ്പോൾ സ്വാഭാവികമല്ലേ? എനിക്കൊരു നിയമസംഹിത ഇവിടെ ബാധകമല്ല എന്നുള്ള തരത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾ, അദ്ദേഹത്തിന്റെ കയ്യിൽ ബോംബുണ്ടെന്ന് പറയുന്നത് ഗൗരവമായ കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പരാതി കൊടുത്തത്.
താങ്കൾ ഈ നാട്ടുകാരൻ കൂടി ആയതുകൊണ്ട് ആശങ്ക കൂടുതലാണല്ലേ?
തീർച്ചയായിട്ടും. എനിക്കിപ്പോ 45 വയസ്സ് പ്രായമായി. ഈ 45 വയസ്സ് എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ കിഴക്കമ്പലത്ത് എവിടെയൊക്കെ സംഘർഷം ഉണ്ടായിട്ടുണ്ടോ, ആ സംഘർഷത്തിന്റെ സൈഡിൽ തീർച്ചയായിട്ടും കിറ്റെക്സ് കമ്പനിയും സാബു എം ജേക്കബും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് പറയുമ്പോൾ ഗൗരവമായിട്ടുള്ള ഒരാളായിട്ട് ഗൗരവമുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ പരാതി നൽകിയത്.